Hridhayapaksham എന്ന ഈ ഗ്രൂപ്പിനകത്ത് പാർലമെന്റ് മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് 20 മണ്ഡലങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് WAR 2020 എന്ന ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിനും കാലഘട്ടം ആവശ്യപ്പെടുന്ന രാഷ്ട്രീയം കൃത്യമായി ചർച്ച ചെയ്യപ്പെടുന്നതിനും ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഇത്തരത്തിലൊരു വേദിയൊരുക്കിയിട്ടുള്ള Idathupaksham Hridayapaksham ഗ്രൂപ്പിനെ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ഇതിനകത്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രാജ്യം ഭരിക്കുന്ന BJPയുടെ സവിശേഷതകളെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിലയിരുത്തിയിട്ടുള്ളതാണ്. BJP മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെയല്ല, രാഷ്ട്രീയ പാർട്ടിയല്ല, അത് ഫാസിസ്റ്റ് കാഴ്ചപ്പാടുകൾ കൈമുതലാക്കിയിട്ടുള്ള RSSനാൽ നയിക്കപ്പെടുന്ന ഒരു പാർട്ടിയാണ്. RSS ആവട്ടെ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ വർഗീയമായി ധ്രുവീകരിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് സഹായകമായ നിലപാട് സ്വീകരിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന ഭരണഘടന മുന്നോട്ട് വെച്ച മതനിരപേക്ഷതയും ഫെഡറലിസവും സാമൂഹ്യനീതിയും സമത്വവും തുടങ്ങിയ കാഴ്ചപ്പാടുകൾ അംഗീകരിക്കുന്നതിന് അവർക്ക് കഴിയില്ല. രാജ്യത്തിന്റെ പാർലമെന്ററി ജനാധിപത്യത്തെയും തകർക്കുന്ന നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് BJP. 140 അംഗങ്ങളെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നടപടി ഇതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒരേ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന സമീപനം പോലും ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. രാജ്യത്തിന്റെ ഗുണപരമായിട്ടുള്ള പാരമ്പര്യങ്ങളെ ഒന്നിനു പുറകെ ഒന്നായിക്കൊണ്ട് തകർത്തെറിയുക എന്നുള്ളതാണ് BJPയുടെ പ്രധാനപ്പെട്ട കർമ്മ പരിപാടികളെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വളർത്തുന്നതിനല്ല, മതങ്ങളുടെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് BJP ശ്രമിക്കുന്നത്. അതിനുതകുന്ന പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോകാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന്റെ താല്പര്യം എന്താണെന്നുള്ളത് നാം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ എല്ലാ മേഖലകളും കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കുക എന്നുള്ളതാണ് സംഘപരിവാറിന്റെ സാമ്പത്തിക നയം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആരംഭിച്ചപ്പോൾ അതൊന്നും തന്നെ ആവശ്യമില്ലെന്നും തുറന്ന കമ്പോളമാണ് വേണ്ടതെന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച സംഘപരിവാറിന് കോർപ്പറേറ്റുകൾക്ക് പൊതുമേഖല വിൽക്കുന്നതിനോ എല്ലാ മേഖലയും അവർക്കായിട്ട് തുറന്നു കൊടുക്കുന്നതിനോ തന്നെ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 21 ലക്ഷം കോടി രൂപ കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന നിലയും BJP ആവിഷ്കരിച്ചു. പെട്രോളിന്റെയും ഡീസലിന്റെയും സബ്സിഡി ഇല്ലാതാക്കി കോർപ്പറേറ്റുകൾ ഉൾപ്പെടെയുള്ള എണ്ണ കമ്പനികൾക്ക് വില നിശ്ചയിച്ചു കൊടുക്കാനുള്ള നിയമം കൊണ്ടുവന്നു. 50-ൽ താഴെ വിലയുണ്ടായിരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ 100 രൂപയ്ക്ക് മുകളിൽ എത്തുന്ന സ്ഥിതിയുണ്ടായി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്കുള്ള നീക്കിയിരിപ്പ് കുറച്ചു, കാർഷിക സബ്സിഡി വെട്ടിക്കുറച്ചു, തൊഴിലാളികളെ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാനുതകുന്ന നിലയിലുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നു. സംസ്ഥാനങ്ങൾക്ക് നൽകാനുള്ള തുകകൾ വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിയുണ്ടായി. പൂർണ്ണമായും ജനജീവിതം ദുഷ്കരമാക്കുകയും കോർപ്പറേറ്റുകൾക്ക് നേട്ടം നൽകുന്നതുമായിട്ടുള്ള ഒരു നയങ്ങൾക്കെതിരായി ജനങ്ങൾ പ്രക്ഷോഭരംഗത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം നിലവിൽ ഉയർന്നു വന്നു. ജനങ്ങൾ കൂട്ടായി നിന്നുകൊണ്ടുള്ള പ്രക്ഷോഭത്തെ തകർക്കുക എന്നുള്ളത് കോർപ്പറേറ്റുകളുടെ താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന വർഗീയ അജണ്ടകളുമായിട്ട് മുന്നോട്ട് വരുന്ന BJPയെ സഹായിക്കുക എന്നത് അവരുടെ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ അകമഴിഞ്ഞ് BJPയെ സഹായിക്കുന്ന സ്ഥിതി രാജ്യത്തുണ്ട്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തെ ഹിന്ദുത്വ കോർപ്പറേറ്റ് ഭരണമെന്ന് വിശേഷിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിക്കുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്ര നിർമ്മാണം എന്നത് BJPയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. രാജ്യത്തെ ഏതെങ്കിലും മതവിശ്വാസികൾ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിർമ്മിക്കുന്നതിന് ആരും എതിരല്ല. പക്ഷെ എല്ലാ വിശ്വാസികൾക്കും ക്ഷേത്രപ്രവേശനത്തിന് ഇടപെട്ട പാരമ്പര്യമാണ് നമ്മൾ ഇടതുപക്ഷത്തിനുള്ളത്. എന്നാൽ വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടെ രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്ന താല്പര്യത്തോടെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെയാണ് ഇടതുപക്ഷം എതിർക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രാമവിശ്വാസിയായിരുന്ന ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവരാണ് രാമന്റെ പേരിൽ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇപ്പോൾ തൃശ്ശൂരിലെ ഒരു മഹിളാ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വന്ന് പറയുകയുണ്ടായി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട്. വലിയ രീതിയിലുള്ള കപട വാഗ്ദാനങ്ങളുടെ ഒരു പരമ്പരയാണ് ഇപ്പൊ BJP മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നാടിനകത്ത് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. എല്ലാവരുടെയും അക്കൗണ്ടിൽ കള്ളപ്പണം പിടിച്ചെടുത്ത് 15 ലക്ഷം രൂപ എത്തിക്കുക എന്നതായിരുന്നു BJPയുടെ ആദ്യത്തെ വാഗ്ദാനം. കള്ളപ്പണം പിടിച്ചെടുത്തില്ല എന്ന് മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള നടപടികളുമായിട്ട് അഴിമതി നടത്തി BJPയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇലക്ട്രൽ ബോണ്ട് തന്നെ നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണത്. ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ കോടതിയിൽ ഹാജരാക്കണം എന്ന കാര്യവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവയ്ക്കൊക്കെ പുറമെ വിജയ് മല്യയും നീരവ് മോദിയും പോലുള്ള കള്ളപ്പണക്കാരെ രക്ഷപ്പെടുത്തുന്നതിനും ഇടപെട്ടുകൊണ്ട് സഹായിച്ചു. പെട്രോളിന്റെയും ഗ്യാസിന്റെയും വില പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിൽ വന്നത്. 50 രൂപയിൽ താഴെ ഉണ്ടായിരുന്ന പെട്രോളിയത്തിന്റെ വില 100 രൂപയിലെ ഏറെയായി വർദ്ധിപ്പിച്ച ഗവൺമെന്റാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ ഗവൺമെന്റ്. ഗ്യാസിന്റെ വില 3 ഇരട്ടിയിലേറെയായി വർദ്ധിച്ച് ജനങ്ങളെ വലിയ രീതിയിൽ പ്രയാസപ്പെടുത്തി. ഇപ്പൊ പുതിയ വാഗ്ദാനവുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. സ്ത്രീ സുരക്ഷ പറഞ്ഞുകൊണ്ട് ഇപ്പോ മോദി ഒരു ഗ്യാരണ്ടി മുന്നോട്ട് വെച്ചുകൊണ്ട് അധികാരത്തിൽ ഉള്ള ആളുകൾ എന്നുള്ള നിലയിൽ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മണിപ്പൂരും കത്വയും പോലുള്ള നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ദുരന്തങ്ങൾ ഈ നാടിന് നൽകിയപ്പോൾ ഇവരെല്ലാം നിശബ്ദരായിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. കുത്തകകൾ വമ്പിച്ച നേട്ടങ്ങൾ കൊയ്തപ്പോൾ ലോകത്തെ ഏറ്റവും വിശപ്പും ദാഹവുമുള്ള രാജ്യമായിട്ട് നമ്മുടെ ഇന്ത്യ മാറി. ജനാധിപത്യത്തിന്റെ മഹത്തായ പാരമ്പര്യമുള്ള നമ്മുടെ നാട് പത്രസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ 145-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്ന് അഭിമാനിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പത്രക്കാരെ കണ്ടിട്ട് വർഷങ്ങളായി. കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളുടെ ബലത്തിൽ എന്താ പറയുക, എന്നിട്ടും അവര് മോദി സ്തുതി ആ ഒരു ഇത്രയെല്ലാം പത്രമാധ്യമങ്ങൾക്ക് പോലും അവരുടെ മുന്നിലേക്ക് ചെല്ലാത്തൊരു പ്രധാനമന്ത്രിയെ സ്തുതിക്കുന്ന ഒരു മേഖലയായിട്ട് മാധ്യമ പ്രവർത്തകര് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ സ്വാതന്ത്ര്യമെല്ലാം തന്നെ അടിച്ചമർത്തപ്പെടുന്ന, ഒരു തരത്തിലും സ്വാതന്ത്ര്യം പത്രമാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത നാടായി മാറി. അവരെ കണ്ടുമുട്ടുന്നതിനോ അല്ലെങ്കിൽ അവർക്കൊരു അഭിമുഖം കൊടുക്കുന്നതിനോ പോലും തയ്യാറാകാത്ത ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അവർ നൽകുന്ന ആനുകൂല്യത്തിന് വേണ്ടി ഒരു മോദിയുടെ സ്തുതിപാഠകരായിട്ട് ഇന്നത്തെ പത്രമാധ്യമങ്ങൾ മാറി എന്നുള്ളതാണ് ഈ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ. അങ്ങനെ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും മഹത്തായ പാരമ്പര്യമുള്ള നാട് കോർപ്പറേറ്റ് താല്പര്യങ്ങളുടെ നയങ്ങളിലേക്ക് ചുരുക്കപ്പെട്ടു എന്ന് വേണം പറയാൻ. ഈ അവസ്ഥയിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് ഇന്ത്യൻ ജനതയ്ക്ക് ഇപ്പോൾ നിലവിൽ ഏറ്റെടുക്കാനുള്ളത്. അതേസമയം കോൺഗ്രസ് രാജ്യത്ത് നടപ്പിലാക്കിയ ആഗോളവൽക്കരണ നയങ്ങളാണ് BJP പിന്തുടരുന്നത്. അതുകൊണ്ട് സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ BJPയുടെ അതേ നിലപാടാണ് കോൺഗ്രസിനുമുള്ളത്. വർഗീയതയെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. മാത്രമല്ല, BJP മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിന് ബദൽ എന്ന നയത്തിലൂന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ആർക്ക് കഴിയുന്നില്ല, കോൺഗ്രസിന് കഴിയുന്നില്ല. ഇന്ത്യൻ മതേതരത്തിന്റെ അടിത്തറ തകർത്ത ബാബറി മസ്ജിദ് തകർക്കുന്നതിനിടയാക്കിയിട്ടുള്ളതും കോൺഗ്രസ് സ്വീകരിച്ച തെറ്റായ നിലപാടുകളുടെ ഭാഗമായിരുന്നു. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ശിലാന്യാസം നടത്താനും അവസാനം പള്ളി തകർക്കാനും വരെ ഇടയാക്കിയത് എന്ന് നമുക്ക് കാണാം. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ബാബറി മസ്ജിദ് തകർക്കാനുള്ള എല്ലാ നീക്കങ്ങളെയും പ്രതിരോധിക്കാനുള്ള തുറന്ന പിന്തുണ പ്രതിപക്ഷം നൽകിയിട്ടും കർസേവകർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ പോലും നരസിംഹറാവുവിന്റെ കോൺഗ്രസ് സർക്കാർ തയ്യാറായിട്ടില്ല. അദ്വാനിയുടെ രഥയാത്ര നടത്താൻ തടയാൻ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച VP Singh സർക്കാരിനെതിരെ പാർലമെന്റിൽ BJPക്കൊപ്പം അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായിട്ട് വോട്ട് നൽകി ആ മന്ത്രിസഭയെ തകർത്തതും കോൺഗ്രസ് ആയിരുന്നു. തുടർന്ന് രാജ്യത്തിന്റെ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിലാണ് വടകരയിലും ബേപ്പൂരിലും കൊലീബി സഖ്യം അരങ്ങേറിയത്. BJP മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല.
ഈ ഗോവധ നിരോധനം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങൾ കോൺഗ്രസ് പിന്തുടരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അവയെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. ഇത്തരത്തിൽ BJPയുടെ സാമ്പത്തികവും വർഗീയവുമായിട്ടുള്ള നയങ്ങളുമായിട്ട് സമരസപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് കോൺഗ്രസിന്റെ നേതൃനിര തന്നെ പ്രവഹിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇന്നിപ്പോ കോൺഗ്രസും BJPയും ഏതാണ് എന്ന് നമുക്ക് പരസ്യമായിട്ട് തിരിച്ചറിയാൻ പോലും കഴിയാത്ത നിലയിലേക്ക് നമ്മുടെ കോൺഗ്രസിന്റെ സ്ഥിതി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. എന്ന് രാത്രി ഉറങ്ങി എണീക്കുന്ന കോൺഗ്രസ്സുകാരൻ പിറ്റേന്ന് രാവിലെ BJP പാളയത്തിലാണ് എത്തുന്നത് എന്നുള്ളത് വലിയ ഖേദകരമായിട്ട് നമ്മൾ കാണേണ്ട ഒരു വസ്തുത കൂടിയാണ്. കോൺഗ്രസിന്റെ 13 മുൻ മുഖ്യമന്ത്രിമാരാണ് BJPയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. നിലവിലെ BJPയുടെ കേന്ദ്രമന്ത്രിസഭയിലെ 3 അംഗങ്ങൾ പഴയ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസിന്റെ 3 PCC പ്രസിഡന്റുമാരെ ഇന്ന് BJP നേതാക്കളാണ്. 2014 ശേഷം കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന MP-മാരുടെയും MLA-മാരുടെയും എണ്ണം 200ഓളം വരും. ഓരോ ദിവസം കഴിയും തോറും കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു സ്ഥിതിയാണ് തുടരുന്നത്. മതനിരപേക്ഷതയുടെ ശക്തമായിട്ടുള്ള അടിത്തറയുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ പോലും BJP സ്ഥാനാർത്ഥി ലിസ്റ്റിലെ 4 പേര് പഴയ കോൺഗ്രസ്സുകാരാണ്. അവസാനമായിട്ട് പത്മജയും അവിടേക്ക് ചേക്കേറി കഴിഞ്ഞു. സാഹചര്യത്തിനനുസരിച്ച് തീരുമാനമെടുക്കാം എന്നാണ് KPCC president പറഞ്ഞിട്ടുള്ളത്. ജവഹർലാൽ നെഹ്റു സംഘപരിവാറുമായി യോജിച്ച് പ്രവർത്തിച്ചിരുന്നു എന്ന പ്രഖ്യാപനം പോലും നടത്തിയത് KPCC പ്രസിഡന്റാണ് എന്ന് നമ്മൾ കാണണം. സംഘപരിവാറിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ പോയ പ്രതിപക്ഷ നേതാവാണ് നമുക്കുള്ളത്. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്ത ഒരു MP ഇപ്പോൾ കൊല്ലത്ത് മത്സരിക്കുന്നുണ്ട്. അന്ന് അവരോടൊപ്പം ഉണ്ടായിരുന്ന BSPയുടെ MP ഈ കഴിഞ്ഞ ദിവസം BJPയിലേക്ക് പോയി കഴിഞ്ഞു. ഇത്തരത്തിൽ ആശയപരമായും പ്രത്യയശാസ്ത്രപരമായും സംഘടനാപരമായും BJPക്ക് ഒരു തരത്തിലും ഉള്ള ബദലാവാനും കഴിയാത്തൊരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിക്കഴിഞ്ഞു. BJPയിലേക്ക് ചേക്കേറാൻ തയ്യാറായിരിക്കുന്ന ഒരു കൂട്ടം നേതാക്കന്മാരുടെ സംഘമായിട്ട് കോൺഗ്രസ് അധപതിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും കോൺഗ്രസിന് ഒരു തരത്തിലും BJPക്ക് ബദലാവാൻ കഴിയില്ല എന്ന ഉറപ്പ് കേരളത്തിലെ ജനതയ്ക്കുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതും അല്ലെങ്കിൽ ജനങ്ങൾ തിരിച്ചറിയേണ്ടതും. BJP മുന്നോട്ട് വയ്ക്കുന്ന ആഗോളവൽക്കരണ നയങ്ങളെ പ്രതിരോധിച്ചുകൊണ്ടാണ് നമ്മൾ ഇടതുപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം നയങ്ങൾക്കെതിരായിട്ട് രാജ്യത്ത് ഉയർന്നു വരുന്ന എല്ലാ പ്രക്ഷോഭങ്ങളുടെയും അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളത് നമുക്ക് കാണാം. കർഷകരുടെയും തൊഴിലാളികളുടെയും പോരാട്ടങ്ങൾക്കും കാവ്യവൽക്കരണത്തിനെതിരായി രാജ്യത്ത് ഉയർന്നു വന്ന പ്രക്ഷോഭങ്ങളുടെയും എല്ലാം പിന്നിൽ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വലിയ ഇടപെടലുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എവിടെയെങ്കിലും ഉയർന്നു വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ടുള്ള എല്ലാ കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കും പാർലമെന്റിൽ യോജിച്ചു നിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസും BJPയും ചെയ്തു പോരുന്നത്. അതുകൊണ്ട് ദേശീയ തലത്തിൽ ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായി ശക്തമായിട്ടുള്ള നിലപാട് പാർലമെന്റിനകത്ത് ഉയർന്നു വരണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. BJP മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയെ പ്രതിരോധിക്കുന്നതിന് ഇടപെടുന്നതും ഇടതുപക്ഷമാണ്. മുത്തലാഖ് ബില്ല്, കാശ്മീരിന്റെ 370-ാം വകുപ്പ് എടുത്തു മാറ്റുന്നത് ഉൾപ്പെടെ, അതുപോലെ ഏകീകൃത സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം, പൗരത്വ ഭേദഗതി നിയമം എല്ലാം, ഇവയെല്ലാം പ്രതിരോധിക്കുന്നതിന് നേതൃപരമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളത് ഇടതുപക്ഷമാണ്. ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയപ്പോൾ വോട്ട് പ്രതിഷ്ഠ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിനെ കൊണ്ട് ഔദ്യോഗികമായെങ്കിലും അത്തരത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. അതുപോലെ രാജ്യത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യവും നാനാത്വത്തിൽ ഏകത്വവും നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം പാർലമെന്റിൽ വർദ്ധിക്കേണ്ടത് ഏറെ പ്രധാനമാണ് എന്നെല്ലാം ഈ സംഭവങ്ങൾ നമ്മളെ തുടരെ തുടരെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോൾ കേരളത്തിന് കഴിഞ്ഞ വർഷം മാത്രം ലഭിക്കേണ്ട തുകയിൽ 57,000 കോടി രൂപയുടെ കുറവാണ് കേന്ദ്രം വരുത്തിയിട്ടുള്ളത്. അതായത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നു. നമ്മുടെ ബദൽ വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച കിഫ്ബിയിലും പെൻഷൻ ഫണ്ടിലും നിക്ഷേപിക്കുന്ന തുക കടപരിധിയിൽ കൊണ്ടുവന്നിട്ട് അവയെ തകർക്കുന്നതിനുള്ള നടപടികളും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. കേന്ദ്ര നികുതി വിഹിതത്തിന്റെ കാര്യത്തിലും വലിയ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ 29.25% ഇടിവാണ് ഈ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെ എല്ലാ തരത്തിലും പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യം വന്നപ്പോഴാണ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കേസ് ഫയൽ ചെയ്തത്. ആ കേസിൽ സംസ്ഥാന സർക്കാരിന് അർഹതപ്പെട്ട പണം ഉടനടി നൽകണം എന്നുള്ള വിധിയുണ്ടായി. സംസ്ഥാന സർക്കാർ കൃത്യമായ നിലപാടുകളാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിന്റെ കടപരിധിയെക്കുറിച്ച് സംസാരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കടവും സംസ്ഥാന സർക്കാരിന്റെ കടവും താരതമ്യപ്പെടുത്തി നോക്കിയാൽ ഈ കാര്യം നമുക്ക് വളരെ വ്യക്തമാവും. ഇപ്പോൾ രാജ്യത്ത് 10 വർഷം കൊണ്ട് സംസ്ഥാന റവന്യൂ കമ്മി ഇല്ലാതായപ്പോൾ കേന്ദ്രത്തിന്റെ റവന്യൂ കമ്മി 2.5% മുതൽ 3.5% വരെയായിരുന്നു. സംസ്ഥാനങ്ങളുടെ ധനക്കമ്മി അനുവദനീയമായിട്ടുള്ളൊരു 3%-നേക്കാൾ താഴെയായപ്പോൾ കേന്ദ്രത്തിൻ്റേത് 5% മുതൽ ഉയർന്ന് 3.5% ഉയർന്നു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ കടബാധ്യത നോക്കുകയാണെങ്കിലും 25% താഴ്ന്നപ്പോൾ കേന്ദ്രത്തിന്റെ 50%. കേന്ദ്രത്തിന്റെ കടബാധ്യത കൂടുന്നത് പ്രശ്നമല്ലാതെ ആവുകയും സംസ്ഥാനങ്ങൾക്ക് അതിന്റെ പേരിൽ കടമെടുക്കുന്നത് നിഷേധിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഇവര് തുടരുന്നത്. അപ്പൊ ഇതിനെതിരായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. ഇതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കണം എന്നുള്ള നിലപാടും സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുണ്ട്. കേരളം ഉയർത്തുന്ന ആവശ്യം നാടിന്റെ വികസനത്തിന് ആവശ്യമാണ് എന്ന് വ്യക്തമാക്കുകയാണ് യഥാർത്ഥത്തിൽ കോടതി ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ BJPയും കോൺഗ്രസും സ്വീകരിക്കുന്ന നിലപാട് സംസ്ഥാനത്തെ തകർക്കാനുള്ളതാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. നമുക്ക് നൽകേണ്ട വികസനങ്ങളെ മുഴുവൻ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരാണ് ഈ സർക്കാർ. ഒന്നാം UPA സർക്കാരിന് ഇടതുപക്ഷം പിന്തുണ നൽകിയിരുന്ന കാലത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള കോച്ച് ഫാക്ടറിയും റെയിൽവേയും അതുപോലെ മെഡിക്കൽ കോളേജ് തുടങ്ങിയ പദ്ധതികളും എല്ലാം ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട എയിംസും റെയിൽവേ സോൺ എന്നിവ പോലും നിഷേധിക്കപ്പെടുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത്രയേറെ പ്രയാസകരമായിട്ടുള്ള ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇടതുപക്ഷം ഒരു രാജ്യത്തിന് ബദലായിക്കൊണ്ടൊരു സംസ്ഥാനം ഉൾപ്പെടെ മുന്നോട്ട് വരുമ്പോൾ ഈ നാട്ടിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള 18 MP-മാരുടെ പ്രവർത്തനം എന്ത്, അല്ലെങ്കിൽ UDF MP-മാരുടെ പ്രകടനം എന്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിരവധിയായിട്ടുള്ള പ്രതിസന്ധികളെ നേരിട്ട കേരളം, ഓഖിയും നിപ്പയും പ്രളയവും കോവിഡും തുടങ്ങിയവയെല്ലാം കേരളം നേരിട്ട പ്രശ്നങ്ങളായിരുന്നു. ഈ ഘട്ടങ്ങളിലൊന്നും കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി യാതൊരു നിലപാടും സ്വീകരിക്കാൻ ഈ MP-മാർ തയ്യാറായിട്ടില്ല. എന്തിനേറെ കേരളത്തിന്റെ ജനത തന്നെ കേരളത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാലറി ചലഞ്ചിന് തയ്യാറായപ്പോൾ അതിനുപോലും തുരങ്കം വെക്കുന്നവരായിട്ട് ഈ MP-മാർ മാറി എന്നുള്ളതാണ്. വലിയ രീതിയിൽ കേരളത്തിന്റെ മുകളിലേക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ അതിൽ സുപ്രീം കോടതി പോലും ഇടപെട്ടുകൊണ്ട് കേന്ദ്രത്തിനെതിരായി സംസാരിക്കുമ്പോൾ അതിൽ പോലും ഒരു എന്താ പറയുക, കേരളത്തിന് വേണ്ടി സംസാരിക്കാനോ അല്ലെങ്കിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാനോ പോലും ഒരാളും ഈ പറഞ്ഞ UDFന്റെ 19 MP-മാരും തയ്യാറായിട്ടില്ല എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ കണ്ടുപോകണം. ഒരു MP fund കൃത്യമായിട്ട് ചെലവഴിക്കാനോ പാർലമെന്റിൽ ഫലപ്രദമായിട്ട് ഇടപെടുന്നതിനോ യാതൊരു തരത്തിലും തയ്യാറാവാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് UDF MP-മാര്. അങ്ങനെ ആലത്തൂർ മണ്ഡലത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ ആ ആലത്തൂർ മണ്ഡലത്തിലും ഇതേ ഈ 19 MP-മാരിൽ ഒരു MP ആയിട്ടുള്ള രമ്യ ഹരിദാസ് എന്ന് പറയുന്ന MP-യുടെ പ്രകടനം എന്ത് എന്ന് ചോദിച്ചാൽ ഏറ്റവും ദയനീയമായിട്ടുള്ള പരാജയം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ DYFI ഒരു പ്രതിഷേധ പരിപാടി ഉൾപ്പെടെ സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാടിനകത്ത് നമ്മുടെ MP നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ന് ഏതൊരു സാധാരണ മനുഷ്യനും ഒരു വിവരാവകാശ രേഖ ആവശ്യപ്പെട്ടാൽ, ഒരു 10 രൂപ അടച്ച് വിവരാവകാശത്തിലൂടെ ആവശ്യപ്പെട്ടാൽ നമുക്കതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ കിട്ടും. ആ കണക്കുകൾ വെച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മണ്ഡലത്തിലെ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നമ്മൾ അത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. അത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഞങ്ങളുടെ കയ്യിൽ ഇന്നും ഇരിക്കുന്ന വിവരാവകാശ രേഖ പ്രകാരം MP നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പദ്ധതി നടപ്പിലാക്കി എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ പദ്ധതികളാണ്. അതും ഒരു പഞ്ചായത്തിനകത്ത് ഒരു പദ്ധതിയായി സാധാരണഗതിയിൽ നമ്മൾ പൂർത്തീകരിക്കാറുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് പദ്ധതി ഓരോ വാർഡിലേക്കും കൊടുത്ത എണ്ണം കണക്കാക്കി പദ്ധതി വിഹിതം കൂട്ടിക്കാണിക്കുക എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. എവിടെ ഇപ്പോൾ നിരവധിയായിട്ടുള്ള സ്കൂളുകളുണ്ട്, നിരവധിയായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനുകളുണ്ട് ഈ ആലത്തൂർ മണ്ഡലത്തിനകത്ത്. ഇവിടെയൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ഫണ്ടും ചെലവാക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കാതെ വളരെ ദയനീയമായിട്ട് പാർലമെന്റിനകത്തുള്ള ഹാജർ പോലും ഏറ്റവും മോശകരമായിട്ടുള്ള നിലയിലേക്ക് പോയ ഒരു MP ആണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന MP, ആലത്തൂരിന്റെ MP. നമ്മുടെ MP ആയിരുന്ന PK Biju MP ഉയർത്തിക്കൊണ്ടുവന്ന വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ആദർശ് സ്റ്റേഷനാക്കി ഉയർത്തിക്കൊണ്ടുവന്നത് ഉൾപ്പെടെ അതെല്ലാം തന്നെ തൻ്റെ കാലത്തുണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടായ നേട്ടങ്ങളെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടി നിൽക്കുന്ന ഒരു വില കുറഞ്ഞ MP ആയിട്ട്, നിലവാരം കുറഞ്ഞ MP ആയിട്ട് അവർ അധപതിക്കുന്ന സ്ഥിതിയുണ്ടായി. ഒരിക്കൽ പോലും അവർക്ക് DYFI ഒരു വേദി വെച്ചുകൊണ്ട് ഞങ്ങൾ സംവദിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന, നിങ്ങളുടെ ഇടപെടൽ മൂലം ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്ക് സംവദിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങളൊരു വേദി ഒരുക്കാം എന്നാവശ്യപ്പെട്ടിട്ട് പോലും അത്തരത്തിലൊരു വേദി ഒരുക്കുക അല്ലെങ്കിൽ വേദിയിലേക്ക് കടന്നു വരാൻ തയ്യാറാവാതെ ലോകം മുഴുവൻ 1734 കോടി രൂപയുടെ വികസന പ്രവർത്തനം ഞങ്ങൾ ആലത്തൂർ മണ്ഡലത്തിൽ നടത്തി എന്നുള്ളതാണ്. ഇപ്പൊ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഓരോ മണ്ഡലത്തിലേക്കും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലേക്കും വന്നിട്ടുള്ള ഫണ്ട് പോലും തൻ്റെ ഇടപെടൽ മൂലമാണ്, താൻ കൊണ്ടുവന്നതാണ് എന്ന് ചിത്രീകരിക്കുന്ന നിലയിലേക്ക് കള്ളപ്രചരണങ്ങൾ, പൂർണ്ണമായും നുണപ്രചരണങ്ങൾ നടത്തുക എന്നുള്ളതാണ് ആലത്തൂരിൽ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ആലത്തൂർ മണ്ഡലത്തിന്റെ ഭാഗമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് നിൽക്കുന്നത്. ആ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കേരളത്തിലെ നിരവധിയായിട്ടുള്ള മെഡിക്കൽ കോളേജുകളിലേക്ക് വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പോലെ തന്നെ ആ മെഡിക്കൽ കോളേജിലേക്കും ലഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കപ്പുറം MP-യുടെ ഒരു ഇടപെടലിന്റെ മൂലമായിട്ട് യാതൊരു പദ്ധതിയും ഈ കഴിഞ്ഞ കാലത്ത് ആവിഷ്കരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന വരുന്ന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കാൻ വേണ്ടി അവിടെ വന്ന് ബഹളം വെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്തിക്കൊണ്ട് അവരോട് വഴക്കിട്ടുകൊണ്ട് എല്ലാം തന്നെ വില കുറഞ്ഞ പ്രകടനങ്ങൾ നടത്തുക എന്നുള്ളത് ഈ MP-യുടെ സ്ഥിരമായിട്ടുള്ള ഒരു ശീലമായി മാറിയിട്ടുള്ളൊരു കാഴ്ച കൂടി നമ്മൾ കാണണം. തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് 3 മണ്ഡലങ്ങളുണ്ട് ആലത്തൂരിൽ. അത് കുന്നംകുളമാണ്, ഒന്ന് ചേലക്കരയാണ്, ഒന്ന് വടക്കാഞ്ചേരിയാണ്. ഈ മണ്ഡലങ്ങളിലൊന്നും തന്നെ ഈ ഹൈമാസ്റ്റ് ലൈറ്റിനപ്പുറം എന്തെങ്കിലും കൃത്യമായ ഒരു കുടിവെള്ള പദ്ധതിയോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സുരക്ഷയ്ക്ക് മുൻകൈ എടുത്തുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതിയോ അതുമല്ലെങ്കിൽ മറ്റേ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും കളിസ്ഥലമായിട്ടോ മറ്റെന്തെങ്കിലുമായിട്ടോ ഒന്നും തന്നെ ഈ നാടിന് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരിടപെടലും, റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, സ്കൂളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് ഒന്നും തന്നെ ഇല്ല. അപ്പം നമ്മുടെ ഈ കുന്നംകുളം മണ്ഡലത്തിലെ എരുമപ്പെട്ടി സ്കൂള് ഈ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ്. അത്തരം ആ സ്കൂളിനകത്ത് കൂടി MP fund എന്നുള്ള നിലയിൽ MP-യുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് യാതൊരു തരത്തിലും ഒരു പരിപാടിയും നടത്താൻ ഈ MP-ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതിനപ്പുറം ഒരു MP എന്നുള്ള നിലയിൽ ഇവർ ഇത്രയും പരാജയമാണ്, ദയനീയമായിട്ടുള്ള പരാജയമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് എന്താണ് വേണ്ടത്?
എന്തെങ്കിലും ഒരു പദ്ധതി എടുത്തു പറയാൻ വേണ്ടേ? ഒരു തരത്തിലും ഒരു പദ്ധതിയും എടുത്തു പറയാൻ കഴിയാതെ, ഇടപെടാൻ കഴിയാതെ ഇങ്ങനെ നിശ്ചലമായിട്ടുള്ളൊരവസ്ഥയിൽ കിട്ടുന്ന ശമ്പളത്തുക പോലും തികയുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഈ ഒരു MP ആണോ നമ്മുടെ നാടിന് ആവശ്യം എന്നുള്ളതാണ് ഈ നാടിനകത്ത് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള കാലങ്ങളിൽ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാന മേഖലയിൽ നിന്ന് ഉയർന്നു വന്ന് ഓരോ മനുഷ്യന്റെയും വിയർപ്പിന്റെ വിലയറിയുന്ന ഒരു സാധാരണക്കാരനായി ഉയർന്നു വന്നിട്ടുള്ള നമ്മുടെ സ്പീക്കറായി നിന്ന് നമ്മുടെ മന്ത്രിയായി മാറി എല്ലാം പലതരത്തിലുള്ള ഇടപെടലുകളിലൂടെ പാർലമെന്ററി സ്ഥാനത്താവട്ടെ, പാർട്ടി ജില്ലാ സെക്രട്ടറിയായി ഉൾപ്പെടെ ഇന്ന് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി നിൽക്കുന്ന സഖാവ് കെ രാധാകൃഷ്ണനാണ് ആലത്തൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇത്തവണ മത്സരിക്കുന്നത്. നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അദ്ദേഹത്തെ പോലെ, ആ സഖാവിനെ പോലെ ഒരാൾ മത്സരിക്കുമ്പോൾ വലിയൊരു എന്താ പറയുക, നമ്മുടെ ജനവിരുദ്ധ നയങ്ങളെ പ്രതിരോധിക്കാനും അതുപോലെ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും പൊരുതാൻ പറ്റുന്ന വലിയൊരു നിരയായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രംഗത്തിറങ്ങുമ്പോൾ അവരെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെയും നാടിന്റെയും വികസനത്തിന് അനിവാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പോരാട്ടം ഏറ്റെടുക്കുന്നത്. നമുക്ക് ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് മനുഷ്യനായി ജീവിക്കാൻ നമ്മുടെ അവസാനഘട്ട പോരാട്ടത്തിന്റെ ഭാഗം എന്ന് പറയുന്ന, അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗം എന്ന് പറയുന്ന ഈ ഒരു എലക്ഷൻ ഒരിക്കലും ഇനിയൊരു RSSന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വത്തിലുള്ള BJP സർക്കാർ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ നാടിനകത്ത് നമുക്ക് മനുഷ്യനായി ജീവിക്കണമെന്ന ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായി നമ്മൾ ഓരോരുത്തരും പൊരുതേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമുക്ക് 20 സീറ്റും മത്സരിച്ച് വിജയിച്ചുകൊണ്ട് പാർലമെന്റിനകത്ത് നമ്മുടെ എന്താ പറയുക, രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി 20 പേരെയും നമുക്ക് അവിടെ എത്തിക്കാൻ കഴിയേണ്ടതുണ്ട്. ഉറച്ച ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ എല്ലാ ബൂത്തിൽ നിന്നും നമുക്ക് കഴിയാവുന്ന ലീഡ് കൊടുത്തുകൊണ്ട് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് നമുക്ക് ആലത്തൂരിലും സഖാവ് കെ രാധാകൃഷ്ണനെ നമ്മുടെ ജനപ്രതിനിധിയായിട്ട് പാർലമെന്റിനകത്ത് നമുക്ക് വേണ്ടി ശബ്ദിക്കുന്ന, നമുക്ക് വേണ്ടി ഇടപെടുന്ന ഒരു അംഗമായിട്ട് അവിടെ എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഈ പരാജയം മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ട് ഇനി ആലത്തൂരിന്റെ വികസനത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാകണമെന്ന നമ്മുടെ നിലപാടുകൾ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കണം. ഓരോ വോട്ടും വിലപ്പെട്ടതാണ് എന്ന തിരിച്ചറിവോടുകൂടി നമ്മൾ ഓരോരുത്തരും വലിയ ശക്തമായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാ സഖാക്കൾക്കും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഖാക്കൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.